നീ നിന്റെ സ്ഥലവും അഡ്രസ്സും വീട്ടുപേരും പറഞ്ഞ് എഴുതിത്താ, എന്നാലേ എനിക്കൊരു മൂടുള്ളൂ. എനിക്ക് അത് ഭയങ്കര വൈബാ. അഡ്രസ്സ് ഇങ്ങനെ എഴുതി തന്നു കഴിയുമ്പോൾ ആ അഡ്രസ്സ് കണ്ടുപിടിച്ച് തപ്പി അന്വേഷിച്ച് വീട്ടിൽ വന്ന് നീ ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു തരുമ്പോൾ നിന്റെ വീടിന്റെ മുറ്റത്ത് എനിക്ക് നിൽക്കണം. അപ്പം ഞാൻ അവിടെ നിന്നിട്ട് എൻ്റെ സരസു കളിക്കണ്ടെന്നൊരു ഒറ്റ ചോദ്യം മതി. അഡ്രസ്സ് പറ, എവിടെ ഞാൻ വരണം പറ. അഡ്രസ്സ് പറ, എഴുതട്ടെ വേഗം വേഗം. അമ്മൂസ എഴുതി എടുത്തോട്ടോ, പറ പെട്ടെന്ന് അഡ്രസ്സ് പറയണേ. വീട്ടിൽ കയറി അവൻ്റെ തൊള്ളയിൽ തൂറിക്കൊടി ചേച്ചി. ഞാൻ വരും, നമുക്ക് ഒരുമിച്ച് ഗോലി കളിക്കാം. മുത്തുമണി, നമ്മളിപ്പോൾ മൂന്ന് പെമ്പിള്ളേരെ അമ്മക്ക് പോയേക്കെ ഇവൻ്റെ വീട്ടിൽ. അവൻ്റെ ആ കൊതി മതി അങ്ങോട്ട് തീർത്തങ്ങ് കൊടുക്കണം. അവൻ ഇനി മേലെ കാ കളിക്കാനുള്ളൊരു കാ എന്ന് പോലും അവൻ പറയരുത്. സുനെ, അവൻ അവൻ മുള്ളാൻ പോലും അതിനെ പിടിക്കുമ്പോൾ അവൻ പേടിക്കണം, അത്രേ ഉള്ളൂ. നമ്മൾ ആ വീട്ടിൽ കയറി ചെല്ലും കളിക്കാൻ വേണ്ടി. പറയടേ അഡ്രസ്സ്, സ്ഥലം അഡ്രസ്സും വീട്ടുപേരും പറഞ്ഞെഴുതടേ. മുള്ളാൻ പോലും നീ ഒന്നും പിടിക്കാൻ പറ്റത്തില്ല അവിടെ. നീ അതുപോലെ.